ബന്ദികളുടെ അവസാന അവശേഷിപ്പ് ലഭിച്ചിട്ടും റഫ അതിർത്തി തുറക്കുന്നതിൽ തീരുമാനമെടുക്കാതെ ഇസ്രായേൽ. ഫലസ്തീനികൾക്ക് ലഭിക്കേണ്ട അടിയന്തര സഹായം വൈകിപ്പിക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ലക്ഷ്യം. അതിനിടെ ഇന്നും ഗസയിൽ ഇസ്രായേൽ ക്രൂരത തുടരുകയാണ്. ഇന്നുണ്ടായ ആക്രമണത്തിൽ നാലു പേർ കൊല്ലപ്പെട്ടു. മുഹമ്മദ് അബ്ബാസ് ആണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. അബ്ബാസ്, നോക്കൂ, ഒന്നാം വെടിനിർത്തൽ കരാറിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഈ ബന്ദികളുടെ മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളും അത് ഇസ്രായേലിന് കൈമാറുക എന്നുള്ളതായിരുന്നു. പക്ഷെ രണ്ടാം വെടിനിർത്തൽ യാഥാർത്ഥ്യമായ സമയത്തും ഇസ്രായേൽ പറഞ്ഞിരുന്നത് ആ വ്യവസ്ഥ പൂർണ്ണമായും പാലിക്കാതെ ആക്രമണം നിർത്തില്ല, റഫ അതിർത്തി തുറക്കില്ല എന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് റഫ അതിർത്തി തുറക്കുന്നതിലും ആക്രമണം അവസാനിപ്പിക്കുന്നതിലും ഇസ്രായേൽ ഒരു നിലപാട് സ്വീകരിക്കാത്തത്, അല്ലെങ്കിൽ ആ വ്യവസ്ഥ അംഗീകരിക്കാത്തത്? അബ്ബാസ്.
അനിഷ, ഈ കരാറിലെ ഒക്ടോബർ പതിനൊന്നിന് നിലവിൽ വന്ന സീസ് ഫയർ അഗ്രിമെന്റിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് ബന്ദികളുടെ അവസാനത്തെ അവശേഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ റഫ അതിർത്തി തുറക്കുമെന്ന ഇസ്രായേലിന്റെ നിലപാടായിരുന്നു. ഈ എന്നാൽ ഇന്നലെ ബന്ദിയുടെ റാൻ ഗിലി എന്ന് പറയുന്ന അവസാനത്തെ ബന്ദിയുടെ അവശേഷിപ്പും ഇസ്രായേൽ ഭരണകൂടത്തിന് കിട്ടുകയുണ്ടായി. അതവർ ഫോറൻസിക് പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു, റാൻ ഗിലി തന്നെയാണെന്ന് മനസ്സിലാക്കി. ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഈ അവശേഷിപ്പ് കൂടി കിട്ടിയതോടുകൂടി ഈ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ആക്രമണവുമായി ബന്ധപ്പെട്ട് എല്ലാ ബന്ദികളുടെയും അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ജീവനോടെയുള്ള ബന്ദികളോ ഇസ്രായേലിന്റെ പക്കലേക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്രതി പ്രതിഫലനം എന്നോണം റഫ അതിർത്തി തുറക്കേണ്ടതാണ്. എങ്കിൽ റഫ അതിർത്തി അതിർത്തി തുറക്കാനുള്ള യാതൊരുവിധ സജ്ജീകരണമോ തയ്യാറെടുപ്പോ ഇതുവരെ ഇസ്രായേൽ നടത്തുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത് ഈ ആഴ്ചയോ ഈ ആഴ്ചയോ അല്ലെങ്കിൽ വളരെ വൈകാതെ റഫ അതിർത്തി തുറക്കും, അതും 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 നട കാൽനട യാത്രക്കാർക്ക് മാത്രമാകും ഇങ്ങനൊരു ഈ അതിർത്തിയിലൂടെ പുറത്തേക്ക് പോകാനുള്ള ഒരു അവസര അവസരം ഉണ്ടാകുക എന്നുള്ളതാണ് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ നിലപാട്. എന്നാൽ ഹമാസ് ആവശ്യ ആവശ്യപ്പെടുന്ന പ്രകാരം ഒരു അൺലിമിറ്റഡ് ആക്സസ് ഈ വഴി വേണമെന്നുള്ളതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം റഫ അതിർത്തി വഴി വേണമെന്നുള്ളതാണ് ഹമാസിൻ്റെ നിലപാട്. ഹമാസിൻ്റേത് മാത്രമല്ല, നിലവിൽ ഡെയിലി ഓപ്പറേഷൻസ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണകൂട ഒരു താൽക്കാലിക സമിതിയുടെ നിലപാടും അത് തന്നെയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാൽനട യാത്രക്കാർക്ക് ഈ റഫ അതിർത്തി തുറന്നു കൊടുത്തുകൊണ്ട് മാത്രം ഗസയിലെ പ്രശ്നങ്ങൾ തീരില്ല. ഗസയിലെ പ്രശ്നങ്ങൾക്ക് ഒരു ശതമാനം പോലും പരിഹാരമാവില്ല. ഈ അതിർത്തിയിൽ നിൽക്കുന്ന റഫ ബോർഡറിൽ നിൽക്കുന്ന വലിയ വലിയ തോതിലുള്ള സഹായങ്ങൾ, അതുപോലെ മെഡിക്കൽ മെഡിക്കൽ ഉപകരണങ്ങൾ, റീകൺസ്ട്രക്ഷൻ മെറ്റീരിയലുകൾ മെറ്റീരിയലുകൾ ഇവയൊക്കെ ഇവയൊക്കെ ഗസയിലെത്തണമെങ്കിൽ തീർച്ചയായിട്ടും റഫ അതിർത്തി വാഹനങ്ങൾക്ക് കൂടി ഒരു വലിയ രീതിയിൽ തുറന്നു കൊടുക്കേണ്ടതിനെങ്കിൽ മാത്രമേ ഈ ഉദ്ദേശിച്ച അർത്ഥത്തിലുള്ള റഫ അതിർത്തി തുറക്കുന്നത് കൊണ്ടുള്ള അതിൻ്റെ ഒരു ഒരു സാക്ഷാത്കാരം, സാഫല്യം ഉണ്ടാകൂ എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ആ ഒരു നിലപാടിലേക്ക് റഫ അതിർത്തി സമ്പൂർണ്ണമായി തുറക്കുന്ന ഒരു ഘട്ട ഒരു ഒരു ആലോചനയിലേക്ക് ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം പോയിട്ടില്ല എന്ന് തന്നെ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നു.
എന്നത് മാത്രമല്ല, ഇപ്പോൾ ഇപ്പോൾ ഇസ്രായേൽ ഭരണകൂടം പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇസ്രാ ഇസ്രായേൽ നെസറ്റിൽ നടത്തിയ ഒരു അഭിസംബോധനയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞത് അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഹമാസിനെ നിരായുധീകരിക്കലാണ് എന്നുള്ള എന്നുള്ള എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു ഈ ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ ഹമാസിനെ നിരാ നിരായുധീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രായേൽ നീങ്ങും. ആ ഒരു ലക്ഷ്യമായിരിക്കും ഇനി ഇവർ മുമ്പോട്ട് വെക്കുക എന്നുള്ളത് കൂടി എന്നുള്ള ആശങ്ക കൂടി നിലനിൽക്കുകയാണ്. ഈ സമയത്താണ് റഫ അതിർത്തി തുറക്കാത്തൊരു പ്രശ്നമുള്ളത്. ഗസയിലെ മനുഷ്യരുടെ സാധാരണ സാധാരണക്കാരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് ലൈനാണ് റഫ ബോർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ എ എഫ് പി എ എഫ് പിയുമായി സംസാരിക്കവേ ഇന്ന് റഫയിൽ ഇന്ന് ഫലസ്തീനിലൊരു പെൺകുട്ടി പറഞ്ഞത്, എനിക്ക് തുർക്കിയിലെ രണ്ട് രണ്ട് സ്കൂൾ രണ്ട് യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, എന്നാൽ എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയുന്നില്ല. കാരണം ഈ അതിർത്തി കടന്നു വേണം, ഈജിപ്തിൽ എത്തിയിട്ട് വേണം അവർക്ക് പുറത്തേക്ക് യാത്ര സാധ്യമാകാൻ. നമുക്കറിയാം, ഗസ എന്ന് പറയുന്ന പറയുന്ന ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള തുറന്ന ജയിൽ എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നു. ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോഴും മനുഷ്യർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പുറം ലോകവുമായി ബന്ധിപ്പിക്കാൻ ബന്ധിപ്പിക്കാനുള്ള പുറം ലോക ലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ഈ റഫ അതിർത്തിയാണ്. ഇത് തുറക്കുക എന്നുള്ളത് എന്നുള്ളത് ഇസ്രായേൽ സോറി ഗസയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ കാര്യമാണ്. അത് പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ അവരുടെ ജീവിത സന്ധാരണം, അതുപോലെ ഗസയുടെ പുനർനിർമ്മാണം, ഗസയിലെ ചികിത്സാ ആവശ്യങ്ങൾ നിറവേറ്റാനൊക്കെ ഈ അതിർത്തി തുറക്കേണ്ടതുണ്ട്.
ശരി.
ഇതോടുകൂടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതെന്ന് ഇന്നും ഇസ്രായേലിൻ്റെ ക്രൂരത തുടർന്നു എന്നുള്ളതാണ്. അൽത്തുഫ മേഖലയിലാണ് ഇന്ന് നാല് പേർ കൊല്ലപ്പെട്ടത്. ഈ ഒക്ടോബർ പതിനൊന്നിലെ സീസ് ഫയർ അഗ്രിമെന്റ് നിലവിൽ വന്ന ശേഷം നാനൂറ്റി എൺപതിലേറെ ആളുകളാണ് ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. എന്തുമാത്രം വിലയാണ് ഇസ്രായേൽ ഈ ഒരു സീസ് ഫയർ അഗ്രിമെന്റിന്, ഈ ഒരു വെടിനിർത്തൽ കരാറിന് കൊടുക്കുന്നത് എന്നുള്ളത് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ടത്, ഇന്ന് അതിശൈത്യം മൂലം ഒരു കുഞ്ഞുകൂടി ഗസയിൽ മരണപ്പെട്ടു. ഒരു മിസൈൽ വേണ്ട, ഒരു തണുപ്പോ ഒരു മഴയോ ഉണ്ടായാൽ ഗസയിലെ ജീവിതം നിലച്ചു പോകുമെന്നുള്ള അവസ്ഥയിലാണ് ഗസയിലെ ജനത, ഫലസ്തീനികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അനീഷ.